പോയിട്ടില്ല കോളേജിക്ക്.
അപ്പോൾ ഇന്ന് ഗൈസ് നമ്മൾ തനു ബേബിയും കൂടി കോളേജിലേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഫ്രഷേഴ്സ് ഡേ ആണ്.
തനൂസ് എവിടേക്ക് പോണേ?
അങ്ങനെ നമ്മൾ കോളേജിലേക്ക് എത്തി. തനുവിനെ കാണുമ്പോൾ കുട്ടികളുടെ എക്സ്പ്രഷൻസുകൾ നിങ്ങൾ കണ്ടോട്ടോ.
ഈ കുട്ടി സെലിബ്രിറ്റി വന്ന പോലെ. ആ ശരിയാട്ടാ. ഇനിയുണ്ടോ?
കോളേജിൽ സെലിബ്രേറ്റ് ചെയ്യണം, സെലിബ്രേറ്റ്. ക്യാമറമാൻ ഷിബുവിന്റെ കൂടെ. എവിടേക്ക് പോണ തനു? ഓ, സന്തോഷം കൊണ്ട് കുട്ടിക്ക് ബിൻസിനെ അന്ന എക്സ്പ്രഷൻ എനിക്ക് എടുക്കണം. ആരാണ് പോണത് തന്നെയോ? കണ്ട് മനസ്സിലായില്ല. എവിടുന്നാ? എവിടുന്നാ? ആരാ? ആരാണ്? ഗായ്സ്, ഞങ്ങളുടെ പരിപാടിയാണ് പഠിച്ചോനെ കാത്തോളനെ. ഹലോ, ഹായ്. ഞങ്ങൾ ആരിഫ് സാർ ഗായ്സ്. ഇതാണ് നമ്മളെ വൈസ് പ്രിൻസ്. എന്താ? എന്താ? ആ.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.